യമനിലെ ജയിലിൽ കഴിയുന്ന പാലക്കാട്ടുകാരി നിമിഷപ്രിയ എന്ന നഴ്സിൻ്റെ കഥ അറിയാത്തവർ കേരളത്തിൽ ആരും ഉണ്ടാകുകയില്ല. വാർത്തകളിൽ കേൾക്കുന്നതനുസരിച്ച് അവരുടെ ആയുസ്സിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കഥ നിങ്ങൾക്കറിയാം, ഇവരുടെ കഥ നിങ്ങൾക്കറിയാം. എങ്കിലും സംക്ഷിപ്തമായിട്ട് ഞാനൊന്ന് പറയുകയാണ്. രണ്ടായിരത്തി എട്ടിൽ യമനിലെത്തിയ ഈ നേഴ്സ് നിമിഷപ്രിയ, അവർ അവിടെ പല ഹോസ്പിറ്റലിലും ജോലി ചെയ്തു. അതിനുശേഷം അവർ ഒരു യമനി പൗരനുമായിട്ട് ചേർന്ന് ഒരു സ്വന്തം ഒരു ക്ലിനിക്ക് തുടങ്ങി. ആ ക്ലിനിക്ക് തുടങ്ങി അഞ്ചോ ആറോ വർഷം അത് സ്മൂത്തായിട്ട് പോയി. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ ഇവരുടെ ബിസിനസ് ബന്ധത്തിൽ എന്തൊക്കെയോ പാളിച്ചകൾ സംഭവിച്ചു. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ള അറിവ് നമ്മൾക്ക് ഈ നിമിഷപ്രിയയിൽ നിന്ന് മാത്രമേ കിട്ടൂ. അവരുടെ ഭാഷ്യമനുസരിച്ച് ഈ ഈ ക്ലിനിക്ക് ബിസിനസ് ഒരു നല്ലൊരു വിജയമായതോടെ അത് കൈക്കലാക്കുവാനായിട്ട് ഈ യമനി പാർട്ട്ണർ പങ്കാളി ശ്രമിച്ചു എന്നാണ്. അതിനു വേണ്ടിയിട്ട് ഇവരെ ശാരീരികമായും ലൈംഗികമായും സാമ്പത്തികപരമായും കഠിനമായി ഉപദ്രവിച്ചു. അവളുടെ പാസ്പോർട്ട് പിടിച്ചു വെച്ചു. അവളുമായിട്ട് അവരെ വിവാഹം ചെയ്തു എന്ന് ഒരു കള്ള ഡോക്യുമെൻറ്റും ഈ യമനി പൗരൻ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിൽ ചിലതൊക്കെ വിശ്വസിക്കാനായിട്ട് എനിക്കൊരു ഒരു ഒരു സംശയമുണ്ട്. ഉദാഹരണം, വിവാഹം കഴിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് അവരറിയാതെ ഇവളറിയാതെ അയാൾ ഉണ്ടാക്കി എന്നുള്ളത്, അതൊക്കെ വിശ്വസിക്കാനായിട്ട് അല്പസ്വല്പം ബുദ്ധിമുട്ട് എനിക്ക് വ്യക്തിപരമായിട്ടുണ്ട്. ഏതായാലും ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. എനിവേ, ഈ സിറ്റുവേഷൻ ഒരു അതിര് കടന്നപ്പോൾ ഇവള് തൻ്റെ പാസ്പോർട്ട് തിരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ, ഇവർ ക്ലിനിക്കാണല്ലോ നടത്തുന്നത്, അദ്ദേഹത്തെ ഏതോ മയക്കുമരുന്ന് കുത്തിവെച്ചു. അത് ഓവർഡോസായി അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് മരിച്ചു എന്നാണ് ഉദ്ദേശ ഉദ്ദേശഫലം. സംഗതി പാളിപ്പോയി, ഓവർഡോസായി മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹത്തെ വെട്ടി കഷ്ണങ്ങളാക്കി ഒരു വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു വെച്ചു എന്നാണ് ഇവരുടെ ഭാഷ്യം. ഏതായാലും യമനി കോടതി അവരെ കുറ്റക്കാരി എന്ന് കണ്ടെത്തി അവരെ പരമോന്നത ശിക്ഷയായിട്ടുള്ള ശിക്ഷ വിധിക്കുക തന്നെ ചെയ്തു. നോ യമനിലും അതുപോലെ തന്നെ മറ്റു പല ഗൾഫ് രാജ്യങ്ങളിലും ഇങ്ങനെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ടുള്ളൊരു മാർഗമുണ്ട്. അത് ഈ മരി കൊല്ലപ്പെട്ടവൻ്റെ കുടുംബം സമ്മതിക്കുകയാണെങ്കിൽ you know blood money അല്ലെന്നുണ്ടെങ്കിൽ ഒരു മോചനദ്രവ്യം കൊടുത്ത് ജീവൻ രക്ഷിക്കാം. അതിന് ഈ യമനി പൗരൻ്റെ കുടുംബം ചോദിക്കുന്നത് ഏതാണ്ട് എട്ടര കോടി രൂപയാണ് ഇന്ത്യൻ രൂപയിൽ. നൗ ഈ അഞ്ചാറ് വർഷമായിട്ട് എന്തുകൊണ്ടൊരു എട്ട് കോടി രൂപ നമ്മൾ പ്രവാസികളോ അല്ലെങ്കിൽ നാട്ടുകാരോ സംഭരിച്ച് അവരെ രക്ഷപ്പെടുത്തുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്ക് വളരെയധികം സന്ദേഹം തരുന്ന ഒരു സംഗതിയാണ്. കാരണം എൻ്റെ നേരിയ ഓർമ്മയനുസരിച്ച് ഈ പേരും പറഞ്ഞ് കേരളത്തിലും വിദേശത്തും ഒരു ഫണ്ട് പിരിവ്, ഒന്നോ രണ്ടോ ഫണ്ട് പിരിവുകൾ നടത്തിയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ എവിടെ പോയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ എന്തിനും ഏതിനും മുമ്പിട്ടിറങ്ങുന്ന നമ്മുടെ ബോച്ചയുണ്ട്, അതുപോലെ തന്നെ എം എം യൂസഫ് അലിയുണ്ട്. ഇവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ജനറൽ ഫണ്ട് റേസറും കോൺട്രിബ്യൂഷനും ഒരു ഫണ്ട് ഒരു ക്യാമ്പയിൻ നടത്തി കഴിഞ്ഞാൽ, ഒരു ഫൈനാൻഷ്യൽ ക്യാമ്പയിൻ നടത്തി കഴിഞ്ഞാൽ ഈ എട്ട് കോടി രൂപ സമാഹരിക്കാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ പല അപ്പീലുകൾ കഴിഞ്ഞ് ഇപ്പോൾ ഈ ഫൈനൽ സ്റ്റേജിൽ വന്നിരിക്കുകയാണ്. ഈ പതിനാറാം തീയതിയാണ് ഈ ശിക്ഷ നടപ്പിലാക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ സർക്കാർ പല രീതിയിൽ അവരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ഉള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവർ ജയിലിൽ കിടക്കുന്നത് ഹൂത്തീസ് കൈയടക്കി വെച്ചിരിക്കുന്ന സ്ഥലത്താണ്, സാന എന്ന് പറയുന്ന നഗരത്തിലാണ്. അവിടെ സെൻട്രൽ യമനി ഗവൺമെൻറ്റിന് യാതൊരു പവറുമില്ല, ഹൂത്തികളാണ്. ഹൂത്തികളായിട്ടുമാകട്ടെ നമ്മുടെ സർക്കാരിന് യാതൊരു വിധത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളുമില്ല. അപ്പോൾ അവരുടെ ജീവിതം വളരെ കഷ്ടകരമായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്. തെറ്റൊക്കെ ആരുടെ ആയാലും ഒരു മനുഷ്യജീവനാണ്. ഒരു ജീവൻ നഷ്ടപ്പെട്ടതിന് പരിഹാരമായിട്ട് മറ്റൊരു ജീവൻ എടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു മാനുഷികമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് എന്തൊക്കെ തെറ്റ് ഈ നിമിഷപ്രിയയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് എന്നാലും അവരുടെ ജീവൻ രക്ഷിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം നമ്മുടെ സർക്കാരിനും നമ്മുടെ ജനങ്ങൾക്കുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആനലൈസ് ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ, കിള്ളിപ്പൊളിച്ച് നോക്കുമ്പോൾ ഈ നിമിഷപ്രിയയുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ ഉണ്ടാകാം, ഉണ്ടായില്ല എന്ന് ഉണ്ടാകില്ല എന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്കൊന്നും ഞാൻ ചൂഴ്ന്നിറങ്ങുന്നില്ല, വിശദമായിട്ട് അതിനെ ആനലൈസ് ചെയ്യുന്നില്ല. അതല്ല ഇപ്പോഴത്തെ ഇഷ്യൂ. ഇപ്പോഴത്തെ ഇഷ്യൂ is there anyway ഈ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളതാണ്. കാരണം ഒരു നിർധന കുടുംബത്തിലെ സ്ത്രീയാണ്. നമ്മൾ ഈ നേരത്തല്ല നമ്മൾ പകരം വീട്ടുന്നതും കുറ്റം പറയുന്നതും കുറ്റപ്പെടുത്തുന്നതും. ഈ സമയത്ത് നമുക്ക് ആവശ്യം ഇവരുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. എനിക്ക് തീരെ പ്രതീക്ഷയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം കാരണം പതിവ് നന്മമരങ്ങളാരും മുമ്പോട്ട് വരുന്നില്ല. അതിൻ്റെ രഹസ്യം എന്താണ്, അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഏതെങ്കിലും ഒരു ദൈവദൂതൻ അവരുടെ ജീവൻ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Thank you very much.